പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിനു നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യം തിരിച്ചറിയുക. പരിശുദ്ധ കുർബാനയിൽ അവിടുത്തെ സാന്നിധ്യം ദർശിച്ചുകൊണ്ട് ഈ ചുരുങ്ങിയ സമയം ആരാധനയുടെ ആത്മീയ പ്രാധാന്യം കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ആരാധിക്കാം. ഓ ദിവ്യകാരുണ്യനാഥ, ഈശോയെ, എൻ്റെ സ്നേഹമേ, കാൽവരിയിൽ ബലിയായി തീർന്നവനെ, അങ്ങയുടെ മുമ്പിൽ ഞാനിതാ ശിരസ് നമിക്കുന്നു. സ്നേഹനിധിയായ ഈശോയെ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് നീ നൽകിയ ഈ വലിയ സന്തോഷത്തെയോർത്ത്, കാരുണ്യത്തെയോർത്ത് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യത്തിലെ യഥാർത്ഥ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നിന്റെ തിരുഹൃദയത്തിൻ്റെ അനന്തമായ സ്നേഹത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ തിരുമണിക്കൂറിൽ ആരാധനയിൽ നിന്റെ അടുത്ത് വരുവാനുള്ള കൃപ നൽകിയതിനും ഈശോയെ നിന്നോടൊത്ത് സമയം ചെലവഴിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനും ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ഈ ആരാധനയിൽ ഞങ്ങളെ നിന്റെ സ്നേഹത്താൽ നിറയ്ക്കണമേ. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 6-ാം അധ്യായം 54-ാം വാക്യം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ അവനെ അവസാന ദിവസം ഉയർപ്പിക്കും. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 40-ാം വാക്യം. അവൻ ശിഷ്യന്മാരുടെ അടുത്തെത്തി അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് അവൻ പറഞ്ഞു, ഒരു മണിക്കൂർ പോലും എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ ദിവ്യകാരുണ്യത്തിൽ യഥാർത്ഥത്തിൽ സന്നിഹിതനാണ്. ഈ സത്യം നമ്മുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്. ഈ തിരുമണിക്കൂർ ആരാധനയിൽ ആഴമായ സത്യത്തെ അനുസ്മരിക്കുന്നതിനും ഈശോയുടെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ അനുഭവിക്കുന്നതിനും വേണ്ടിയുള്ള ക്ഷണമാണ് നൽകുന്നത്.
ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന സ്നേഹത്തെയും ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന കാരുണ്യത്തെയും ഞങ്ങളെ തേടിയെത്തുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തെയും ഓർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. പരിശുദ്ധ മാർപ്പാപ്പ പ്രത്യേകമായ ദിവ്യകാരുണ്യ ആരാധനയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണല്ലോ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനെ പറയുന്നു, ഇതൊരു നിർബന്ധമല്ല, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു ആത്മീയ ശീലമാണ്. ഈ ദിവ്യകാരുണ്യ ആരാധന ഒരു നിർബന്ധപൂർവം ആരെയും ആരാധിപ്പിക്കുകയല്ല, മറിച്ച് പ്രോത്സാഹിപ്പിക്കപ്പെടുക. നമ്മുടെ സഹോദരങ്ങളോടൊപ്പം ഐക്യത്തോടെ ഈ ആരാധനയിൽ നമ്മൾ പങ്കെടുക്കണം. നമ്മുടെ കുടുംബാംഗങ്ങളോട് ചേർന്ന്, നമ്മുടെ സഹോദരങ്ങളോട് ചേർന്ന്, അത് നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളവരായിക്കൊള്ളട്ടെ, നമ്മൾ വേദനിപ്പിച്ചിട്ടുള്ളവരായിക്കൊള്ളട്ടെ, നമ്മളെ സഹായിച്ചിട്ടുള്ളവരായിക്കൊള്ളട്ടെ, നമ്മളെ ദ്രോഹിച്ചിട്ടുള്ളവരായിക്കൊള്ളട്ടെ, നമ്മുടെ സഹോദരങ്ങളോടൊപ്പം ഐക്യത്തോടെ ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നാം ഒറ്റയ്ക്കല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ ആരാധിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ഒറ്റയ്ക്കല്ല ഈശോയെ ആരാധിക്കുന്നത്, എനിക്ക് ഒറ്റയ്ക്ക് ഈശോയെ ആരാധിക്കാൻ പറ്റില്ല. ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിരുന്നാണ് നാം അവിടുത്തെ ആരാധിക്കുന്നത്. ദിവ്യകാരുണ്യത്തിൽ മനുഷ്യകുലത്തോടുള്ള ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമായ മനുഷ്യാവതാരമെടുത്ത വചനത്തിൻ്റെ ഹൃദയത്തെയാണ് നാം സഭയോടൊപ്പം ആരാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ തിരക്കിനിടയിലും ഈശോയുടെ അടുത്ത് കുറേ സമയം ചിലവഴിക്കാൻ, പ്രത്യേകിച്ച് ഒരു ദിവസത്തിൻ്റെ ആരംഭത്തിലെ പ്രഭാതത്തിൽ ചിലവഴിക്കാൻ നമുക്ക് സമയം കണ്ടെത്താൻ സാധിച്ചാൽ നമ്മുടെ ആത്മാവിനത് പോഷണവും നമ്മുടെ വിശ്വാസത്തിനത് ശക്തിയും നൽകും. അവിടുത്തെ സ്നേഹം നമ്മെ നിറയ്ക്കുകയും നമ്മുടെ ജീവിതത്തിന് പുതിയ അർത്ഥം നൽകുകയും ചെയ്യും. നമ്മുടെ വിശ്വാസം നമുക്ക് ഏറ്റുപറയാം. സ്വർഗത്തിലും ഭൂമിയിലും സകലത്തിൻ്റെയും സൃഷ്ടാവായ സർവശുദ്ധനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ദിവ്യകാരുണ്യത്തിലുള്ള നിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിൽ വിശ്വസിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഒരു മണിക്കൂർ ആരാധനയിൽ ഒരു മണിക്കൂർ സമയം, അല്ലെങ്കിൽ കുറഞ്ഞ സമയമെങ്കിലും അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളെയും കടന്നു ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളെയും നിൻ്റെ സ്നേഹത്താൽ നിറയ്ക്കണമേ. കർത്താവെ, രോഗികളെയും ദുരിതമനുഭവിക്കുന്നവരെയും ആശ്വസിപ്പിക്കണമേ. കർത്താവെ, ലോകമെമ്പാടുമുള്ള സമാധാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയായ ഈശോയെ, നിന്റെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പ്രഭാത ആരാധനയിലൂടെ ഒരു മണിക്കൂർ ആരാധനയുടെ പ്രാധാന്യം മനസ്സിലാക്കി തരുവാൻ, തിരുമണിക്കൂറിൻ്റെ ആ വലിയ പ്രാധാന്യം മനസ്സിലാക്കി തരുവാൻ ഞങ്ങളെ സഹായിച്ച് നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ നിൻ്റെ സാന്നിധ്യം ഞങ്ങളിൽ വസിക്കുവാനും നിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം നൽകുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യമായി ജീവിച്ചു വാഴുന്നവനായ ഈശോ മിശിഹാ വഴി ഞങ്ങളിത് അപേക്ഷിക്കുന്നു. സ്വർഗീയ പിതാവേ, പരിശുദ്ധയമ്മേ, സകല മാലാഖമാരെ, ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ ആഴങ്ങളിലേക്ക്, മിശിഹായുടെ പെസഹാരഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഞങ്ങളെ ചേർത്ത് നിർത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.